ഇന്ത്യയിലെ മികച്ച ഡാൻസർക്കുള്ള പെർഫെക്റ്റ് അച്ചീവേഴ്സ് അവാർഡ് ചേർത്തല സ്വദേശി അതുൽ രാധാകൃഷ്ണന്. ഒരു മിനിറ്റിൽ അഞ്ചിനം ഡാൻസ് കളിച്ച ശ്രദ്ധേയനാണ് എസ്എഫ്ഐ നേതാവ് കൂടിയായ അതുൽ രാധാകൃഷ്ണൻ. പരിചയപ്പെടാം.
ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
Yo, we keeping it fly, we keep it Indian. Repping all the billions, better from Melbourne to Michigan. Up together, we be singing the song like this.
മുംബൈയിൽ വെച്ച് നടക്കുന്ന എട്ടാമത് പെർഫെക്റ്റ് അച്ചീവേഴ്സ് അവാർഡിന് ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളോടൊപ്പം കേരളത്തിലെ കലാകാരനും. Best Choreographer of the Year അവാർഡാണ് ചേർത്തല സ്വദേശി അതുൽ രാധാകൃഷ്ണന് ലഭിച്ചത്.
ഇത് മുംബൈയിൽ വെച്ച് നടക്കുന്ന പെർഫെക്റ്റ് അച്ചീവ്മെൻറ്റ് അവാർഡെന്ന് പറയുന്ന ഒരു വലിയ പെർഫെക്റ്റ് വുമൻ എന്ന് പറയുന്ന ഒരു മാഗസീൻ വലിയ ടീം നടത്തുന്ന അവാർഡാണ്. അതിൻ്റെ ആറ് സീസണുകൾ, ഏഴ് സീസണുകൾ കഴിഞ്ഞു. ഇപ്പോൾ എട്ടാമത്തെ സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. ഫെബ്രുവരി 24-ാം തീയതി മുംബൈ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം നേരത്തെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും അങ്ങനെ രണ്ട് മൂന്ന് റെക്കോർഡൊക്കെ കിട്ടിയായിരുന്നു. അപ്പം കഴിഞ്ഞ വർഷവും ഇതിൻ്റെ നോമിനേഷൻ വന്നായിരുന്നു. പിന്നെ അതിനെപ്പറ്റി വലിയ ഇതൊന്നും പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യമാണ് കൊടുത്തു. അതിനുശേഷം ഒരു ലൈവ് ഇൻ്റർവ്യൂവും ഓൺലൈൻ ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ടാണ് പിന്നെ നോമിനേറ്റഡായി. നോമിനേറ്റഡായി കഴിഞ്ഞു. ഇന്നലെയാണ് മെയിൽ വരുന്നത്, Year of the Best Choreographer of the Year 2024 എന്നുള്ള ടൈറ്റിലിൽ അവാർഡ് ലഭിക്കുന്നത്.
പെർഫെക്റ്റ് വുമൺ എന്ന സ്ഥാപനമാണ് ദേശീയതലത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിക്കുന്ന പ്രതിഭകളെ കണ്ടെത്തി അവാർഡ് നൽകുന്നത്. ചേർത്തല നഗരസഭ 27-ാം വാർഡിൽ രാധാകൃഷ്ണന്റെയും പ്രമുദയുടെയും മകനായ അതുൽ രാധാകൃഷ്ണൻ മികച്ച ഡാൻസറാണ്. ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് സ്റ്റൈൽ ഡാൻസ് ചെയ്ത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഹോണർ നാഷണൽ ക്ലബ്ബും അവാർഡും നേടിയിട്ടുണ്ട്. ചേർത്തല എൻഎസ്എസ് കോളേജിലെ മുൻ യൂണിയൻ ചെയർമാനാണ്. എസ്എഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായ അതുൽ ബാലസംഘം കോർഡിനേറ്ററായും പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികൾക്കൊപ്പമാണ് അതുൽ രാധാകൃഷ്ണനും പെർഫെക്റ്റ് അച്ചീവേഴ്സ് അവാർഡ് സ്വന്തമാക്കുന്നത്. WIN media, Cherthala.